ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. അങ്ങനെ ദാ മറ്റൊരു ഡേയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ അതാ രാവിലെ തന്നെ പതിവ് പോലെ മഴ തന്നെ. മഴ ഒരു തോർച്ചയില്ല. ഇന്നലെ രാത്രി ഇവിടെ മരമൊക്കെ ഒടിഞ്ഞു വീണിട്ട് കറണ്ടുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്തായാലും നല്ല ഒരു ദോശ ഉണ്ടാക്കുകയാണ്. ദോശയോടൊപ്പം തന്നെ കഴിക്കാനായിട്ടൊരു കടലക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മടി കൂടാതെ ഞാൻ രാവിലെ തന്നെ ആ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വേറൊരു വിശേഷം കൂടിയുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഒരുപാട് രോഗികളും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാരും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കൊടുക്കാനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നാൽ എടുത്തുകൊണ്ട് പോകാനായിട്ട് ആൾ വരും. അപ്പോൾ അത് ഞാൻ അറിഞ്ഞിട്ട് എന്തായാലും നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരു 4 പൊതി അവർക്ക് കൊടുത്താൽ അതൊരു നമുക്കൊരു സന്തോഷം കിട്ടുന്ന ഒരു സംഭവമാണ്. പിന്നെ അതൊരു പുണ്യപ്രവൃത്തിയുമാണ്. അപ്പം ഞാൻ ആലോചിച്ചു, മടിയൊന്നും വേണ്ട, എന്തായാലും അവർക്ക് വേണ്ടി ഫുഡ് റെഡിയാക്കാമെന്ന്. അങ്ങനെ എന്തായാലും ഞാൻ രാവിലെ തന്നെ കയറി മക്കൾക്കും എനിക്കൊക്കെ കഴിക്കാനായിട്ട് ആദ്യം ഞാനൊരു ദോശയും അതുപോലെ അതിൻ്റെ കൂടെ കഴിക്കാൻ കടലക്കറിയും ഉണ്ടാക്കി. അതിനുശേഷം അടുത്ത് ലഞ്ച് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലാണ്. പിന്നെ ഈ കറണ്ട് ഇല്ലാത്ത കാരണം നമുക്ക് അരച്ചു വെച്ചുള്ള കറികളൊന്നും നടക്കില്ല. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഉള്ളത് കൊണ്ട് ഒരുവിധം നമ്മൾ കഴിക്കണ പോലെ അവരും കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ കുമ്പളങ്ങ കൊണ്ട് നല്ല ഒരു വിഴുക്ക് പുരട്ടി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്, ഇങ്ങനെയല്ല, നല്ല ടേസ്റ്റാണ്, കാണും പോലെയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഒരു വിഴുക്കും പുരട്ടിയും പിന്നെന്താണ് നല്ല മുട്ട റോസ്റ്റ് ചെയ്ത് ഓംലെറ്റ്, മുട്ട റോസ്റ്റല്ല സോറി, ഓംലെറ്റും അതുപോലെ പിന്നെ ഇനി ചമ്മന്തി. അപ്പം ഞാൻ ആലോചിച്ചു ഇടിച്ചെടുക്കാം, അരയ്ക്കാൻ പറ്റില്ലല്ലോ, അപ്പം ഇടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇടിച്ചെടുത്ത് നല്ല പോലെ കൈകൊണ്ട് തന്നെ നല്ല പോലെ ഞരടി ഉപ്പും പുളിയും മുളകും ഒക്കെ അതിനോട് ചേർത്ത് നല്ല ഒന്നാന്തരം ഒരു ചമ്മന്തിയും പിന്നെ നല്ല നാരങ്ങച്ചാറും ഒക്കെ ആയിട്ട് നമ്മൾ കഴിക്കണ പോലെ തന്നെ അവരും കഴിക്കട്ടെ എന്നുള്ള രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, കറണ്ട് ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാറിയിരിക്കുന്നതിലും നല്ലത് നമ്മളെ കൊണ്ടാകുന്ന പോലെ കഴിക്കുന്നവർക്ക് കൊടുത്താൽ കഴിച്ചോട്ടെ എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതൊരു നല്ല കാര്യമല്ലേ? എനിക്കങ്ങനെ തോന്നി. അതുകൊണ്ട് ഞാൻ മടിച്ചില്ല. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഒരു 4 പൊതിച്ചോറ് റെഡിയാക്കി. അൽഹംദുലില്ലാ. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ ഒരു കൈ ചെയ്താൽ മറുകൈ അറിയാൻ പാടില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ ഞാനൊരു സത്യം പറയട്ടെ, ഇന്നേ വരെ ഞാൻ എന്ത് ചെയ്താലും അത് ഞാൻ കീപ്പ് ചെയ്യുമായിരുന്നു. അത് വാങ്ങുന്നവർക്കും അതൊരു ക്ഷീണം വരരുത് നമ്മൾ പറഞ്ഞുകൊണ്ട് നടന്നിട്ട്. അപ്പോൾ അത് എപ്പോഴും അതിനൊരു ഒളിയും മറയും ഒക്കെ ഞാൻ എപ്പോഴും അത് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം വിഷയമില്ല, ഇതിപ്പം ഞാൻ ഫുഡ് കൊടുക്കുന്നു, അതാരാ കഴിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ മറ്റുള്ളവർ കണ്ട് അതിലൊരു ഇൻസ്പയർ ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ കിട്ടിയാൽ അത് നല്ലതായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അങ്ങനെ എന്തായാലും മടിയൊന്നും കൂടാതെ രാവിലെ തന്നെ ഞാൻ അങ്ങനെ ഒരു എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ചെറിയ നല്ല കാര്യം ചെയ്തു എന്നൊരു സന്തോഷത്തിൽ ആത്മനിർവൃതിയിലാണ് ഞാനിപ്പോൾ. അങ്ങനെ ദാ അതിനുശേഷം അവർക്ക് വേണ്ടിയിട്ട് എല്ലാം പാക്ക് ചെയ്തൊക്കെ മാറ്റി വെച്ചു. അപ്പോഴും ഇവിടെ മഴയുണ്ടല്ലോ, തകർത്ത് പെയ്യാണ് കേട്ടോ, നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.